ആലപ്പുഴ കോട്ടയം ജില്ലകൾക്ക് ഇടയിലായി വേമ്പനാട്ട് കായലിൻ്റെ ഭാഗമായിരുന്ന ജലാശയത്തിൽ കണ്ണെത്താ ദൂരത്തോളം മനോഹരമായി കിടക്കുന്ന നിരവധി പാടശേഖരങ്ങൾ. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് ഭക്ഷ്യക്ഷാമത്തെ പ്രതിരോധിക്കാൻ കായലിൽ നിന്നും ചിറകെട്ടി നെൽകൃഷിക്കായി ഒരുക്കിയെടുത്ത റാണി ചിത്തിര മാർത്താണ്ഡം എന്ന വിളിപ്പേരിലുള്ള മൂന്ന് കായൽ നിലങ്ങൾ. കായൽ രാജാവെന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടിരുന്ന കാവാലം സ്വദേശി ജോസഫ് മുരിക്കൻ എന്ന കരുത്തനായ മനുഷ്യനാണ് ഇതിന് പിന്നിൽ. ഇതിൽ ചിത്തിരക്കായലിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഒരു ദേവാലയം പഴയ കാലത്തിൻ്റെ കലാചാതുര്യം വ്യക്തമാക്കുന്നു. വളരെ അപൂർവമായി മാത്രം തുറന്നു കാണാൻ കിട്ടിയ അവസരത്തിൽ എടുത്ത ദൃശ്യങ്ങളാണിത്. അങ്ങനെ ആ യാത്ര ആർ ബ്ലോക്കിൻ്റെ വശത്തു കൂടി തുടരുന്നു ആലപ്പുഴയിലേക്ക്.